ലഹരിക്ക് ചെക്ക് പറയുന്ന ഒരു ഗ്രാമമുണ്ട് കോഴിക്കോട്ട് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണമാണ് സമ്പൂർണ്ണ ചെസ് ഗ്രാമം എന്നറിയപ്പെടുന്ന ഈ കടലുണ്ടി ലക്ഷ്യമിടുന്നത് സമൂഹത്തിൽ വ്യാപകമാകുന്ന ലഹരി ഉപയോഗത്തിനെതിരായ പ്രതിരോധം എന്ന നിലയിലാണ് ബേപ്പൂർ മണ്ഡലത്തിലെ കടലുണ്ടി പഞ്ചായത്തിൽ ചെസ് ഗ്രാമം പദ്ധതി ആരംഭിച്ചത് പുതുതലമുറയുടെ ചിന്താശേഷിയും ആരോഗ്യവും ക്രിയാത്മകമായി ഉപയോഗിക്കുകയാണ് ലക്ഷ്യം നാലാൾ കൂടുന്ന കൂട്ടായ്മകളിലും അതുപോലെ സാംസ്കാരിക സംഘടനകൾ സ്കൂളുകൾ എന്നീ ഇടങ്ങളെല്ലാം ഒരു ചെസ് കളിച്ചുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഇവിടെ നടപ്പിലാക്കിയത് പ്രായമോ ശാരീരിക ബുദ്ധിമുട്ടുകളോ തടസ്സമില്ലാതെ വീട്ടിലെ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കളിക്കാവുന്നതാണ് ചെസ്സ് മറ്റു കായിക വിനോദങ്ങളെക്കാൾ ഏകാഗ്രതയും ഓർമ്മശക്തിയും ലക്ഷ്യബോധവും ശക്തിപ്പെടുത്താൻ ചെസ്സിലൂടെ സാധിക്കും വർദ്ധിച്ചു വരുന്ന ലഹരിയിലേക്ക് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വൈതി പോകുന്ന ഈ കാലഘട്ടത്തിൽ അവരെ ഈ ഒരു ചെസ് പദ്ധതിയിലൂടെ അവരുടെ വിവേകത്തെ നാളത്തെ ും സമ്പൂർണ്ണ ചെസ് ഗ്രാമം പദ്ധതി തുടങ്ങി ഒരു മാസം ആകുമ്പോഴേക്ക് പദ്ധതി നാട് ഏറ്റെടുത്തു കഴിഞ്ഞു ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ഫ്യൂച്ചർ പദ്ധതിയുടെ ഭാഗമായാണ് ചെസ് ഗ്രാമം സമീർ സി മുഹമ്മദ് ട്വന്റി കോഴിക്കോട് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻറ്റി ഫോർ വാർത്തകളും ഓഗ്മെന്റർ റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം